ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓണ സമയത്ത് ഇയർ ബാക്ക് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂരിലെ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂമിലത്തെ ആ വീഡിയോ കണ്ടതിന് ശേഷം സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു 95% ഇയർ ബാക്ക് വാഹനങ്ങളും സെയിലായി പോയിട്ടുണ്ട്. വളരെയധികം സന്തോഷം. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. വളരെ ചുരുങ്ങിയ സ്റ്റോക്ക്, ഒരു നാലോളം ഇയർ ബാക്ക് വാഹനങ്ങൾ, അതായത് ജിംനി, അതുപോലെ തന്നെ ഇൻവിക്ടോ, പിന്നെ ഫ്രോൺസ്, ടർബോ എന്നിങ്ങനെയുള്ള ഒരു 4 വാഹനങ്ങൾ കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഗംഭീര ഓഫറാണ്. അതായത് ലക്ഷങ്ങൾ ഓഫറിലാണ് ഇപ്പോൾ ഈ ഒരു വാഹനങ്ങളൊക്കെ ഇയർ ബാക്ക് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഡ് കാർ എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ലക്ഷങ്ങൾ കുറവെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഫ്രോൺസ് ടർബോ വേരിയന്റ് 2023 മോഡൽ നിങ്ങൾ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ ആവും നോക്കുക. അതിനുശേഷം ഈ ഷോറൂമിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുക, പുതിയ മോഡൽ ഇയർ ബാക്ക് വാഹനത്തിന് എത്രയാണ് വില എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും അതിനേക്കാളും ലാഭകരമായി, അതായത് ലക്ഷങ്ങൾ ലാഭകരമായിട്ട് നിങ്ങൾക്ക് ഇയർ ബാക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും വലിയൊരു ഓഫർ ഇനി കിട്ടാനില്ല. വളരെ ചുരുക്കം സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും വീഡിയോസ് കാണും. അതുകൊണ്ട് തന്നെ ആദ്യം വിളിക്കുന്ന ആളുകൾക്ക് മാത്രമേ വാഹനങ്ങൾ കിട്ടുകയുള്ളൂ. വളരെ ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്യുമ്പോൾ കുറച്ചധികം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ പോയി. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുവിധപ്പെട്ട സെയിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇയർ ബാക്ക് വാഹനങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ ഇയർ ബാക്ക് വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിൻ്റെ കാര്യം ലാഭം എന്താണെന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓണർഷിപ്പ് മാറില്ല, കിലോമീറ്റർ നോക്കണ്ട, ടയർ നോക്കണ്ട, മെക്കാനിക്കൽ സൈഡ് നോക്കണ്ട. ഒരു പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് പുതിയ വാഹനം എങ്ങനെയാണോ ഡെലിവറി ചെയ്യുക അതേപോലെ തന്നെ ഗ്രാൻഡായിട്ട് ഡെലിവറി ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇയർ ബാക്ക് വാഹനങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് അറിയാം അതിൻ്റെ ലാഭം എന്താണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ മരത്താക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊച്ചി സേലം ഹൈവേയിൽ മരത്താക്കര ജംഗ്ഷനോട് ചേർന്നിട്ട് തന്നെ ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ വരിക, കൂടുതൽ കാര്യങ്ങൾ അറിയുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.